എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച രാവിലെ നമ്മൾ പുട്ടും പരിപ്പറിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ദേ കാപ്പി, പാല് ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലില്ലേ രണ്ട് ദിവസത്തെ കാര്യങ്ങൾ എഴുതുന്നതേ, കാരണം കാര്യമായിട്ടൊന്നും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല രണ്ട് ദിവസം. അപ്പോൾ വെള്ളി ശനി രണ്ട് ദിവസത്തെ കാര്യങ്ങൾ ചേർത്തിട്ടാണ്. അപ്പോൾ ഇന്ന് നമ്മളുടെ മീനൊക്കെ ഏകദേശം തീർന്ന സ്ഥിതിക്ക് ഞാൻ റായൻ്റെ അടുത്ത് ചോദിച്ച് വേറെ മീൻ മേടിക്കണം അല്ലെങ്കിൽ ബീഫ് വേണം. കാരണം റായന് ബീഫും മീനൊക്കെയാണ് ഷിപ്പിലങ്ങനെ കിട്ടാത്ത സാധനം. അപ്പോൾ ഏതായാലും ബീഫ് മതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ബീഫ് രണ്ട് കിലോ മേടിച്ച്. അപ്പോൾ ഇന്ന് ബീഫാണെന്നുണ്ടെങ്കിൽ അജിത്തിന് കൊണ്ടുവന്ന് തരാൻ സാധിച്ചില്ല. അപ്പോൾ ചെന്നെടുക്കണം, കാരണം അജിത്ത് ഒറ്റക്കാണ് കടയിൽ, കട തുറന്നിട്ടിട്ട് പോരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പപ്പയാണ് പോയിട്ട് ബീഫ് എടുത്തുകൊണ്ട് വന്നത് കേട്ടോ. പിന്നെ കൂട്ടത്തിലപ്പം ഞാൻ ഏതായാലും പപ്പ പോകണില്ലെന്ന് വിചാരിച്ചിട്ട് കോളിഫ്ലവർ, കുറച്ച് അത് പഴം, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളും കൂടി ഒന്നിച്ച് മേടിപ്പിച്ച് കൊണ്ടുവന്നു കേട്ടോ. അപ്പം ഞാൻ റയൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു, എന്ത് എങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം എന്ന് ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും ഒന്നും ഉരുളക്കിഴങ്ങിട്ട് വെക്കരുതെന്ന് മാത്രം പറഞ്ഞു. ഉരുളക്കിഴങ്ങിട്ട് വെക്കണത് പുള്ളിക്ക് ഒട്ടും ഇഷ്ടമല്ല. അപ്പം പിന്നെ ഉള്ളത് ബീഫ് റോസ്റ്റും വിന്താലുമാണ്. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെ ബീഫ് റോസ്റ്റും വിന്താലുമായിട്ട് ഓരോ കിലോ ഓരോ കിലോ അങ്ങനെ ചെയ്ത് വെക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ആന്ന് പറഞ്ഞ്. പക്ഷേ എന്തോ പുള്ളി ഇങ്ങനെ മനസ്സ് വേറെ ചിന്തയിൽ നിന്നിട്ട് പറഞ്ഞാണെന്ന് തോന്നണ്. സംഭവം ഞാൻ പപ്പ പോയി കുറച്ച് നേരം കഴിഞ്ഞിട്ടല്ലേ എത്തിയത്. ആ നേരം കൊണ്ട് ഞാൻ രണ്ട് കുക്കർ വിന്താലു വെക്കാനുള്ളതും റോസ്റ്റിന് വേണ്ടി രണ്ട് കുക്കറും കഴുകി പുറത്തുനിന്നൊക്കെ കൊണ്ടുവന്ന് വെച്ച് സവാളകളെല്ലാം കട്ട് ചെയ്തൊക്കെ വെച്ചിട്ടാണ്. വിന്താലിന് കുറച്ച് സവാള കൂടുതൽ വേണം. ഇതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടാണ് രണ്ടെണ്ണത്തിനുള്ള സവാള എല്ലാം കട്ട് ചെയ്ത് വെച്ചാണ് ഇപ്പോൾ കണ്ടത്. പക്ഷേ കുറച്ച് നേരം കഴിഞ്ഞ് ഞാനിങ്ങനെ ഇത് ചെയ്ത് തുടങ്ങിയപ്പോഴത്തേക്ക് അവൻ വന്ന് നോക്കി നോക്കിയപ്പോൾ പെട്ടെന്ന് വിന്താലു വെക്കേ വേണ്ടിട്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞിടാ വിന്താലു വെക്കാനാണല്ലോ നീ ആ ഓക്കെ എന്ന് പറഞ്ഞത്, പിന്നെ ബീഫ് റോസ്റ്റും രണ്ടും. ഏയ് വിന്താലു എനിക്ക് മടുത്തിരിക്കണേണ്, ഇവിടെ നമ്മുടെ വീട്ടിൽ വെച്ചിട്ടാണ് കേട്ടോ അവസാനമായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതവന് മടുത്തെന്നാണ് പറയണത്. അവനിപ്പോൾ ബീഫ് റോസ്റ്റ് മാത്രമാണ് ഇഷ്ടമെന്നാണ്. അന്നേ പിന്നെ ഓക്കെ. അപ്പോൾ കുക്കർ കഴുകിക്കൊണ്ടുവന്നത് വേസ്റ്റായിട്ടാണ്, ഒരെണ്ണം രണ്ടെണ്ണം കഴുകിക്കൊണ്ടുവന്നതാണ്. വരണേ പപ്പ എത്തണേന് മുമ്പ് ഒരുവിധം കാര്യങ്ങൾ ഒതുക്കി വെച്ചതാണ് ഈ കണ്ടത്. അപ്പോൾ അത് വെറുതെ ആയിപ്പോയി. അപ്പം ഞാനില്ലേ റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബീഫ് കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് പെരിഞ്ചീരകം, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരിത്തിരി മല്ലിപ്പൊടി. അപ്പോൾ ഈ മൂന്ന് പൊടികളും പിന്നെ സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ വളരെ കുറച്ച് കുറച്ച് കേട്ടോ. കാരണം നമുക്ക് ഇത് കഴിഞ്ഞ് ഫ്രൈ ആക്കി എടുക്കുന്ന സമയത്ത് ഈ സാധനങ്ങളൊക്കെ വീണ്ടും നമ്മൾ ചേർത്ത് കൊടുക്കും. അപ്പോൾ അതിൽ വളരെ കുറച്ച് മാത്രം ഇതിൽ ചേർത്താൽ മതി. എന്നിട്ടത് നന്നായിട്ട് കൈവച്ചൊന്ന് തിരുമി ഉപ്പൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് തിരുമി ഒട്ടും തന്നെ വെള്ളം വെക്കാതെ നമ്മൾ ഒരു വേവ് നിർത്തിയിട്ട് വേവിച്ചെടുക്കണം. അപ്പം നമ്മൾക്ക് അറിയാൻ പറ്റില്ല, ചിലപ്പോൾ ബീഫിൻ്റെ വേവൊക്കെ പലത് പലതായിരിക്കും. അപ്പോൾ ഒന്ന് വേഗത്തിലൊന്ന് ഓഫ് ചെയ്തിട്ടിട്ട് പിന്നെ തുറന്ന് നോക്കിയിട്ട് വേവ് പോരെന്നുണ്ടെങ്കിൽ നമുക്കൊന്നും കൂടി വേവിക്കാം. കഴിഞ്ഞ തവണ ഞാൻ റോജറിന് ബാംഗ്ലൂർ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ബീഫ് ഉണ്ടാക്കിയപ്പോഴത്തേക്കും വെന്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, നമ്മൾ വഴറ്റാൻ ഇത് പൊടിഞ്ഞു പൊടിഞ്ഞു പോകും. അപ്പോൾ അങ്ങനെ അത് വേവിക്കാൻ വെച്ച് പിന്നെ നമ്മുടെ റിച്ചാർഡിന് വേണ്ടിയിട്ട് ഒരു കോളിഫ്ലവറിൻ്റെ ഒരു പരിപാടി ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണേണ് ആദ്യം. അപ്പോൾ കോളിഫ്ലവറിൻ്റെ അകത്തേക്ക് നമ്മൾ കോൺഫ്ലോറും മുളക് പൊടിയും ഉപ്പും ചില്ലി സോസും മാത്രമാണ് ഇട്ടേക്കണത്. സോയാ സോസ് ഇട്ടിട്ടില്ല, കാരണം സോയാ സോസ് ഇടുമ്പോഴത്തേക്കൊരു ഡാർക്ക് കളർ വരും. അപ്പോൾ ഇത് ഇത്തിരി നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ സോയാ സോഫി സോസ് ഇട്ടിട്ടില്ല. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. അപ്പോൾ അരിപ്പൊടി ഇട്ടാലും മതി കേട്ടോ. കോൺഫ്ലോർ ഉണ്ടെങ്കിൽ കോൺഫ്ലോർ, അല്ലെന്നുണ്ടെങ്കിൽ അരിപ്പൊടി. പിന്നെ ഞാൻ ദേ നമ്മുടെ ബീഫ് റോസ്റ്റിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചേക്കണത്. അതിൻ്റെ അകത്തോട്ട് നമ്മൾ വെന്ത ബീഫ് അങ്ങോട്ട് ഇട്ട് കൊടുക്കണേണ്. അപ്പോൾ അതിൻ്റെ അകത്തുള്ള വെള്ളമൊന്നും ഊറ്റി കളയരുത്. കുക്കറിൽ വെച്ചിട്ട് തന്നെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം വറ്റിച്ചെടുത്തിട്ട് ഈ ചട്ടിയിലോട്ട് ഇടാട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം അതവിടെ ഓൺ ചെയ്ത് വെച്ച് എങ്കിലും വറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത് അങ്ങനെ തന്നെ ആ എണ്ണയിലേക്ക് ഇട്ടിട്ട് ഹൈ ഫ്ലെയിമിൽ അവിടെ ഇട്ടേക്കണേ. ഒന്ന് വറ്റി കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഇളക്കി തുടങ്ങാം. ഇടയ്ക്കൊന്ന് ഇളക്കി ഇട്ടാൽ മതി. എന്നിട്ട് അത് ആ ഒരു കടായി വെച്ചിട്ട് നമ്മൾ കോളിഫ്ലവർ ആദ്യം ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത്. അപ്പോൾ ഈ കോളിഫ്ലവർ ഫ്രൈ ചെയ്യുമ്പോൾ ഒരുപാട് തിക്കിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ക്രിസ്പായിട്ട് കിട്ടൂല. ഈ കുറച്ച് കുറച്ചായിട്ട് ഇടുമ്പോഴാണ് നല്ല ക്രിസ്പായിട്ട് മൊരിഞ്ഞ് കിട്ടണത് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു കോട്ടിങ്ങുള്ള ഒരു കോളിഫ്ലവറാണ്. ഇങ്ങനെ തളർന്ന് ഇങ്ങനെ വെ വേകാത്ത പോലെയൊന്നും കിടക്കൂല, നല്ല ഒരു കോട്ടിങ് ഉണ്ട്. അപ്പോൾ കോളിഫ്ലവർ തിളച്ച വെള്ളത്തിലേക്ക് ഒന്ന് ഇട്ട് അഞ്ച് മിനിറ്റ് വെച്ചിട്ടാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഒരു വേവും കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട് അതിൻ്റെ. അപ്പോൾ അങ്ങനെ എടുത്ത കോളിഫ്ലവറാണ് കേട്ടോ അത്. തിളച്ച വെള്ളത്തിലേക്ക് ഇടുക, അല്ലാതെ അടപ്പത്ത് വെച്ച് വേവിക്കുന്നില്ല. നമ്മൾ തിളച്ച വെള്ളത്തിനകത്തേക്ക് ഇട്ട് വെച്ചിട്ട് ഒന്ന് മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ഒക്കെ വെച്ചിട്ട് അഞ്ച് മിനിറ്റൊക്കെ വെച്ചാൽ മതി, അല്ലെന്നുണ്ടെങ്കിൽ അത് വല്ലാതെ വെന്ത് പോവും. അപ്പോൾ അങ്ങനെ എടുത്ത കോളിഫ്ലവറാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടി ഞാൻ ബീഫിൻ്റെ അതും റോസ്റ്റ് ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ ബീഫ് ഞാൻ ഇത്തിരി കൂടുതലുള്ളതുകൊണ്ടില്ലേ എനിക്ക് ഈ ചീനച്ചട്ടി അത്രയും വലിപ്പമില്ല, അത് ഇളക്കാനായിട്ടൊരു ബുദ്ധിമുട്ടായിരിക്കുള്ളൂ. ഒരു അര കിലോ മുക്കാൽ കിലോ ബീഫിട്ട് ഇളക്കാനേ പറ്റുള്ളൂ. മറ്റേത് ഞാൻ ഒരു കിലോ കൂടുതൽ എടുത്തിട്ടുണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ പരന്ന നോൺ സ്റ്റിക്കിൻ്റെ പാത്രം തന്നെ എടുത്തത്. അപ്പോൾ അത് ഇളക്കാനുള്ളൊരു സൗകര്യമുണ്ട്. അപ്പോൾ നമ്മൾ കോളിഫ്ലവർ വറുത്ത് മാറ്റിയിട്ട് അതിനകത്ത് നിന്ന് കൂടുതലുള്ള എണ്ണ അങ്ങനെ എടുത്ത് മാറ്റിയേ. അത് കഴിഞ്ഞിട്ട് അതിനകത്തേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. അതൊന്ന് ആയിക്കഴിഞ്ഞിട്ട് ഞാൻ അതിനകത്തേക്ക് കോളിഫ്ലവറും ഒരിത്തിരി ക്യാപ്സിക്കവും പിന്നെ ഇത് സോയാ സോസും ചില്ലി സോസും പിന്നെ ഞാൻ കുറച്ച് സ്പ്രിങ് ഓണിയനൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുമൊക്കെ കൂടി അങ്ങോട്ട് ഇട്ട് ഒന്ന് ഇളക്കി വറുത്ത കോളിഫ്ലവറും ഇട്ടിട്ട് അങ്ങോട്ട് എടുത്തിട്ടാ അത് നല്ലതായിരുന്നു. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല കറുമുറ കഴിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് ഇങ്ങനെ ചെയ്യണ്ട. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കറുമുറയൊക്കെ പോകും, അങ്ങോട്ട് ഇത്തിരി സോഫ്റ്റാകും. പക്ഷേ ഇത് ഇങ്ങനെ കോളിഫ്ലവറും ഇതെല്ലാം കൂടി പച്ചക്കറികളെല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിയുമ്പോൾ കുറച്ചും കൂടി നല്ലതാണല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ അതിനകത്തേക്കാണ് ഞാൻ സോയാ സോസ് ഒഴിച്ചത്. മറ്റേതിൽ ഞാൻ മാരിനേറ്റ് ചെയ്യാൻ ഒഴിച്ചിട്ടില്ല. സോയാ സോസും ചില്ലി സോസും മാത്രം കേട്ടോ, ടൊമാറ്റോ സോസ് ഇട്ടിട്ടില്ല. ടൊമാറ്റോ സോസും കൂടി ഇടുമ്പോഴത്തേക്കും നമ്മൾ ചില്ലി ഗോബി പോലെയാകും. ചില്ലി ഗോബിയൊന്നും അവന് അത്ര ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ സോസ് അത് നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടമുള്ള രീതിക്ക് എടുക്കാം കേട്ടോ, അത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒരു ഭംഗിയുണ്ടാവും. സോയാ സോസ് ഇത് ടൊമാറ്റോ സോസിൻ്റെ ആ ഒരു കളറും ഒക്കെ ചേരുമ്പോൾ ഒരു ഭംഗിയുണ്ടാവും. വെള്ളം ഒട്ടും തന്നെ ഒഴിച്ചിട്ടില്ല. ഇനി നിങ്ങൾക്കിത് ഗ്രേവി പരുവത്തിൽ വേണമെന്നുണ്ടെങ്കിൽ ഇത്തിരി കോൺഫ്ലോർ കലക്കിയിട്ട് ഈ സമയത്ത് ഒഴിച്ചു കൊടുക്കാം. ഞാൻ അങ്ങനെ ഒന്നും ചെയ്തില്ല, ഒരു ഡ്രൈ ആയിട്ടുള്ള രൂപത്തിൽ തന്നെ എടുത്തത് കേട്ടോ. അപ്പോൾ കോൺഫ്ലോറും ഒന്നും ചേർത്തിട്ടില്ല, പിന്നെ സോസും ടൊമാറ്റോ സോസും ചേർത്തിട്ടില്ല. അപ്പോൾ നമ്മുടെ ബീഫ് ആ നേരം കൊണ്ട് നല്ല വറ്റി വന്നിട്ടുണ്ട്. വറ്റി വന്ന സമയത്ത് നമ്മൾ ഇത്തിരി പച്ചമുളകും കട്ട് ചെയ്ത് വെച്ചാൽ കുറച്ചധികം സവാളയുണ്ട് കേട്ടോ. ഈ സവാള നല്ലൊരു ഫ്ലേവറാണ് ഇതിന് ഇടുമ്പോൾ. പിന്നെ വേപ്പില. അപ്പോൾ ഈ ഇത് ബീഫിന് ഉപ്പൊക്കെ കുറവാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഒരു ഇത്തിരി ഉപ്പ് മീതലിട്ട് കൊടുത്തേക്കണം, സവാളക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പ്. ഇപ്പം എൻ്റെ ബീഫിന് അത്യാവശ്യം ഉപ്പുണ്ട്, അതുകൊണ്ട് സവാളക്ക് ഞാൻ ഉപ്പിട്ടില്ല കേട്ടോ. എന്നിട്ട് അങ്ങോട്ട് മൂടി വെക്കുക. അത്രയും മാത്രം ചെയ്യാനുള്ള. തീയും ഓഫ് ചെയ്തേക്കുക. പിന്നെ തീ വെക്കരുത്, കാരണം സവാള വെന്ത് പോകും. അപ്പോൾ സവാള വേകാതെ ഈ ഒരു വേ ആവിയില്ലേ അതിനകത്തിരുന്നിട്ട് ഒന്നിങ്ങനെ അടച്ചിരിക്കുമ്പോഴത്തേക്കുള്ള ഒരു ഒരു ചൂട് മാത്രം മതി ഇനി. അപ്പോൾ അത് ഓഫ് ചെയ്ത് ഞാൻ. അപ്പോൾ രണ്ട് സാധനങ്ങളും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണേണ്. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറയാനുണ്ടെന്നുണ്ടെങ്കിൽ പുള്ളിക്ക് കുറച്ചധികം നേരം വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ വന്നെൻ്റെ അടുത്ത് പറയണതാണ് ഈ കിച്ചണിൽ വന്നിരുന്നിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ വിശേഷങ്ങളൊക്കെ ഇനി പറഞ്ഞുകൊണ്ടിരിക്കണം. അതും കേട്ടിട്ടാണ് ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന് ചാറ് നമുക്കൊന്നുമില്ല. അത് ഇത്തിരി പച്ചമോരാക്കാമെന്ന് വിചാരിച്ചിട്ട് ചെറിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പിലയൊക്കെ ഒന്ന് ചതച്ചെടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് തൈര്. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഇപ്പോഴായിട്ട് ഈ പാക്കറ്റ് തൈര് ഒരെണ്ണം മേടിച്ചെപ്പോഴും പുറത്ത് വെച്ചേക്കും. അതവിടെ ഇരുന്ന് പുളിച്ച് പുളിച്ച് പിന്നെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാക്കറ്റ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ബാക്കി ഫ്രിഡ്ജിലോട്ട് വെക്കും. പിന്നെ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ അത് കേടായി പോകും. അപ്പം അങ്ങനെ നല്ല ടേസ്റ്റുള്ള തൈരാണ് ഇപ്പോൾ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല പുളിയും നല്ല ടേസ്റ്റാണ് ഇപ്പോൾ കഴിക്കാൻ. നേരത്തേക്ക് ഒട്ടും കൊള്ളൂലായിരുന്നു. അപ്പോൾ അത് റൂബിയുടെ ബീഫാണ് കേട്ടോ. റൂബിക്ക് ഇതേ കൊടുക്കാൻ വേണ്ടി എടുത്തതാണ്. പക്ഷേ റൂബി കഴിച്ചത് കുറേയധികം നേരം കഴിഞ്ഞിട്ടാണെന്ന്. റൂബി ഇങ്ങനെ മടിച്ച് മടിച്ചിരുന്നേച്ച്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഫുഡെല്ലാം എടുത്ത് വെച്ച് സാലഡൊക്കെ കട്ട് ചെയ്ത് വെച്ച്, കാരണം നമുക്കിപ്പോൾ ഇത് പച്ചക്കറി തോരൻ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ സാലഡ് കട്ട് ചെയ്ത് വെക്കണത്. പിന്നെ നമ്മളുടെ ബീഫ് റോസ്റ്റിൻ്റെ കാര്യം പറയാനൊന്നുമില്ല, അപാര ടേസ്റ്റായിരുന്നു ബീഫ് റോസ്റ്റിന്. റയന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. റയൻ നന്നായിട്ട് കഴിച്ചിട്ടാ, തൃപ്തിയോടെ കഴിച്ച്. അപ്പോൾ ഈ ഒരു ഒമ്പത് മിനിറ്റ് പോലും ഇല്ലാത്തൊരു വീഡിയോ ആയിരുന്നു ഞാൻ വെള്ളിയാഴ്ച ഇപ്പോൾ എഡിറ്റ് ചെയ്തപ്പോൾ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ദേ സാറ്റർഡേ വീഡിയോ കൂടി ചേർത്തേക്കണത്. ഇതിപ്പോൾ സാറ്റർഡേ രാവിലെയാണ് കേട്ടോ. അപ്പം ഞാൻ ചെറുപയർ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ചപ്പാത്തി കുറേ അധികം ഉണ്ടാക്കാം എന്ന് വിചാരിച്ച് ഉള്ള മാവെല്ലാം കൂടി കൊട്ടിയിട്ട് കുഴച്ചവിടെ വെച്ചിട്ടുണ്ട്. ചിക്കനെല്ലാം ഫ്രീസറിൽ നിന്നെടുത്ത് പുറത്തും വെച്ചിട്ടുണ്ട്. ഉച്ചക്ക് നമുക്ക് എന്തെങ്കിലും ഒരു ബിരിയാണി, എന്തെങ്കിലും ഒരു കറി എന്തെങ്കിലും വെക്കാമെന്ന് വിചാരിച്ച് ചിക്കൻ എടുത്ത് പുറത്ത് രാവിലെ വെച്ചതാണ്. ഞാൻ നാലര മണിക്ക് എടുത്ത് എഴുന്നേറ്റിട്ട് പുറത്തെടുത്ത് വെച്ചതാണത്. അങ്ങനെ അത് അതിൻ്റെ തണുപ്പൊക്കെ ഏകദേശം മാറിയിട്ടുണ്ട്. അപ്പോൾ രാവിലത്തേക്ക് നമുക്ക് ചപ്പാത്തിയും ചെറുപയറും ആക്കാമെന്ന് വിചാരിച്ച്. ഇതൊന്നും ഇവിടെ വലിയ താല്പര്യമില്ല. ഞാനങ്ങോട്ട് ഉണ്ടാക്കി, എങ്ങനെയെങ്കിലും ഇവർ കഴിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ചപ്പാത്തി ആണെന്നുണ്ടെങ്കിലില്ലേ ഒരു മുപ്പത്തഞ്ച് ചപ്പാത്തി എന്തോ ഞാൻ ഉണ്ടാക്കിയിട്ടാ. കാരണം ആ പൊടി മൊത്തത്തിൽ അങ്ങോട്ട് എടുത്തിട്ട് ഉണ്ടാക്കി വെച്ചിട്ട് അത് ഫ്രിഡ്ജിലോട്ട് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്ക് ആ ചപ്പാത്തി ഒന്ന് രണ്ടെണ്ണമൊക്കെ എടുത്തിട്ട് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ ചെയ്തത്. ഒന്നുമില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് ചൂടാക്കി എടുത്തിട്ട് എന്തെങ്കിലും ഒരു മുട്ട ചിക്കി ഒരു ബുർജി ആക്കിയിട്ടാണെന്നുണ്ടെങ്കിലും പെട്ടെന്ന് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ എടുത്ത് ഉണ്ടാക്കിയതാണ്. ഏതായാലും പരത്തണല്ലേ. അപ്പോൾ ഇത് ചെറുപയറിന് വേണ്ടിയിട്ട് താളിക്കാനും പിന്നെ കാപ്പിക്കൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രമാണ് താളിച്ചിടുന്നത്. പിന്നെ ചെറിയ ഉള്ളി സവാള എന്തെങ്കിലും അങ്ങനെ അതൊക്കെ റെഡിയാക്കി വെച്ചു. അപ്പോൾ ചെറുപയറൊക്കെ വളരെ കൂടുതലാണ് എങ്കിലും ഞാൻ വിചാരിച്ച് അത് പപ്പയും ഉച്ചക്കൊക്കെ കഴിക്കും, ഇഷ്ടമാണ് പപ്പക്ക് ചെറുപയർ പരിപ്പൊക്കെ വെക്കണം. അപ്പം ഉച്ചക്കൊക്കെ കഴിക്കാം. പിന്നെ ഇത് ബാക്കിയുണ്ടെങ്കിൽ ഫ്രിഡ്ജിലോട്ട് വെക്കുകയും ചെയ്യാം. പിന്നെ നമ്മുടെ റയനാണെന്നുണ്ടെങ്കിലില്ലേ ചപ്പാത്തി ചിക്കൻ കറിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഹരിയാലി ചിക്കനും ബാക്കി ഉണ്ട്, തീർന്ന ഏറ്റവും ലാസ്റ്റ് അത് ഞാനെടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഹരിയാലി ചിക്കനും ചപ്പാത്തിയും കൂടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കൂടുതൽ ചപ്പാത്തിയും കഴിക്കും. അപ്പോൾ അതും കൂടിയൊക്കെ ചേർത്തിട്ടാണ് ഞാൻ ചപ്പാത്തി കൂടുതൽ ഉണ്ടാക്കി വെച്ചേക്കണത്. അപ്പോൾ ഈ ചെറുപയർ താളിക്കുന്ന സമയത്ത് ഒന്ന് ചപ്പാത്തിയുടെ തീ ഓഫ് ചെയ്തിട്ടിട്ടുണ്ട്. എന്നിട്ട് അപ്പോൾ പപ്പക്കൊക്കെ എടുത്ത് കൊടുത്ത് അത് കഴിഞ്ഞിട്ടാണ് ഈ ചപ്പാത്തി എല്ലാം ഉണ്ടാക്കിയെടുത്തത് കേട്ടോ, ബാക്കിയുള്ളതെല്ലാം കൂടി. അപ്പോൾ അത് ഇത് ഹരിയാലി ചിക്കനൊക്കെ ചൂടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ മീതിയിലേക്കൊന്ന് എടുത്ത് വെച്ചാണ്. ആ കല്ല് നല്ല ചൂടായി കിടക്കണല്ലേ, അപ്പോൾ ഇവർ കഴിക്കാൻ വന്ന നേരത്തിന് അതൊന്ന് ചൂട് കയറിയിട്ട് പിന്നെ ബാക്കി ബാക്കിയൊന്ന് ചൂടാക്കിയാൽ മതിയല്ലോ. അപ്പം അങ്ങനെ എല്ലാ കാര്യങ്ങളും ആക്കി. അപ്പോഴാണ് ഉച്ചക്കൊന്നും ചെയ്യണ്ടെന്നും പറഞ്ഞിട്ട് റിച്ചാർഡ് റയനും കൂടി പറഞ്ഞത് കേട്ടോ. കാരണം റയൻ ബിരിയാണി മേടിച്ച് വന്നേക്കണേണ് ഞങ്ങൾക്ക്. എനിക്കും പപ്പക്കും റോജറിനും ഒക്കെ ബീഫ് ബിരിയാണി, പിന്നെ ഒരു മൂന്ന് ചിക്കൻ ബിരിയാണിയും കൂടി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ബിരിയാണിയാണ് എക്സ്ട്രാ മേടിച്ചേക്കണത് കേട്ടോ. ആറ് ബിരിയാണി മേടിച്ചിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും കൂടുതൽ കഴിക്കണമെന്ന് തോന്നിയില്ല, അതിനകത്തുനിന്ന് കുറച്ച് കുറച്ചായിട്ട് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം അങ്ങനെ ദേ മൂന്ന് ചിക്കൻ ബിരിയാണി മൂന്ന് ബീഫ് ബിരിയാണി മേടിച്ച് തന്ന്. അതോടുകൂടി നാലര മണി വെളുപ്പിന് പുറത്തിട്ടേച്ച ചിക്കൻ എടുത്ത് അകത്തേക്കും വെച്ച് ഞാൻ. അപ്പോൾ ഇവർ പറഞ്ഞ് നമുക്കൊന്ന് എറണാകുളത്ത് പോകണം. റോജറിനാണ് കേട്ടോ, ഷോർട്സ് എടുക്കാനാണ്, ഷോർട്സ് വീട്ടിൽ നിന്ന് ഷോർട്സ് എടുക്കാൻ. അപ്പം അങ്ങനെ ഏതായാലും ഒന്ന് എല്ലാവരും കൂടി പോകാമെന്ന് പറഞ്ഞിട്ട് പോയതാണ്. റോജറിന് ഞാനില്ലാതെ എടുക്കാൻ പോകാൻ ഇഷ്ടമില്ല. അപ്പം പിന്നെ റയൻ വന്നേക്കണ സ്ഥിതിക്ക് റയനും റിച്ചാർഡും എല്ലാവരും കൂടി കൂടെ വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോകാൻ ഒരുങ്ങിയിരിക്കണേണ്. അപ്പം ഞാൻ ചപ്പാത്തിയൊക്കെ ഇല്ലേ, ഒരു അഞ്ച് ചപ്പാത്തി നാല് ചപ്പാത്തിയൊക്കെ വെച്ച് ഇങ്ങനെ റോൾ ചെയ്തിട്ട് നേരെ ഫ്രിഡ്ജിലോട്ടെടുത്ത് വെച്ച്, ഇത് നമ്മുടെ ചെറുപയർ കറി ഫ്രിഡ്ജിലോട്ട് വെച്ച്. പിന്നെ വേറെ സാധനങ്ങൾ കറികളായിട്ടൊന്നുമില്ല നമുക്ക്, നമ്മ ഇന്നൊന്നും വെച്ചിട്ടില്ല, ചോറുണ്ട്. അപ്പോൾ അത്രയും കാര്യങ്ങളുണ്ട്. ഇനി പോയി വന്നിട്ട് ബാക്കി. അപ്പം നമ്മൾ ബിരിയാണി കഴിച്ച ഉടനെ തന്നെ ഇറങ്ങണേണ് കേട്ടോ.
റൂബി വിഷമിച്ച് മാറിക്കിടക്കണുണ്ട്.
നമ്മുടെ റിച്ചാർഡ് ഓടിപ്പോയ പോക്കണം, മുടി വരാൻ പോയ പോക്കാട്ടത്. അപ്പം നമ്മുടെ റൂബി കൊച്ചി ആകെപ്പാടെ വിഷമിച്ച് തളർന്ന് ഇനി എനിക്ക് ശക്തിയില്ല, ഭൂമി ദേവി എന്നെ താങ്ങിക്കോന്ന് പറഞ്ഞിട്ട് കിടന്ന കിടപ്പാണ് കേട്ടോ അത്. കാരണം അവൾക്ക് നേരെ നിൽക്കാനുള്ള ശക്തിയില്ല, മനപ്രയാസം കൊണ്ട് ആളങ്ങ് വീണ് പോയേക്കണേണ്. അപ്പം ഞാൻ എപ്പോഴും പറയോട്ടെ, ഇവളിങ്ങനെ തളർന്നങ്ങോട്ട് കിടക്കുമ്പോൾ അവളുടെ മനസ്സിൽ ഇനി എനിക്ക് എൻ്റെ സ്വന്തം ശക്തിയിൽ നേരെ നിൽക്കാൻ പറ്റില്ല, ഇനി ഭൂമി ദേവി എന്നെ കാത്തോന്ന് പറഞ്ഞിട്ട് കിടക്കുന്ന കിടപ്പ് തന്നെയാണ്. ശരിക്കും അങ്ങനെ തന്നെയാണ്, അത്രയും തളർന്ന് മാനസികമായിട്ട് അതാണ് ആ കിടക്കണത്. അപ്പം ഞങ്ങളാണെന്നുണ്ടെങ്കിലില്ലേ ഇന്ന് യൂബർ വിളിച്ചാണ് പോണതേ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ബ്രോഡ്വേയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് പാർക്കിങ്ങും ബുദ്ധിമുട്ടാണ്. പിന്നെയാണെങ്കിൽ നമുക്ക് രാധാകൃഷ്ണയിലാണ് പോകാനുള്ളത്, അത് നടന്ന് പോകാതെ നിവൃത്തിയില്ല. ആ വഴിയിലേക്ക് വാഹനം കയറ്റാൻ സമ്മതിക്കും, ഭയങ്കര തിരക്കാണ് അവിടെ. അപ്പം പിന്നെ എന്തിനാണ് ഈ വാഹനം കൊണ്ട് പോണത്? നമ്മൾ യൂബറിൽ പോകണമെങ്കിൽ നമുക്ക് വാതിക്കൽ പോയി ഇറങ്ങാം, പാർക്കിങ് നോക്കണ്ട, തിരിച്ച് നമ്മൾ യൂബറിന് തന്നെ സുഖമായിട്ട് പോരുകയും ചെയ്യാം. അപ്പം അങ്ങനെ ഒരു കുഞ്ഞു വണ്ടിയായിരുന്നു നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. തിങ്ങി ഞെരിഞ്ഞിരുന്നിട്ടാണ് പോകുന്നത്. റോജർ ഫ്രണ്ടിൽ സമാധാനമായിട്ടിരുന്നു. അപ്പോൾ ഞാനും റിച്ചാർഡിനൊക്കെ ഇത്തിരി വണ്ണമുള്ള ആൾക്കാരല്ലേ, അപ്പോൾ സംഭവം ടൈറ്റായിപ്പോയി. റയനാണെങ്കിൽ ചരിഞ്ഞിരുന്നിട്ട് ഈ ഫോൺ ഇങ്ങനെ പിടിച്ച് പിടിച്ചിരുന്നിരുന്ന് ഫോണും കയ്യിൽ നിന്ന് വിട്ടിട്ട് അതിൻ്റെ ഡിക്കിയുടെ അകത്തേക്ക് പോയെന്നേ. അവസാനം ഞങ്ങൾക്ക് പേടിയായി, വണ്ടിയുടെ ഇടയിൽ കൂടി എങ്ങനെ റോട്ടിൽ പോകുമോ ഇത് ഫോണെന്നൊക്കെ വിചാരിച്ചിട്ട് ദേ ഇവിടെ വന്നിറങ്ങി, മേനകടവിടെ വന്ന് ഇറങ്ങിയതിന് ശേഷമാണ് ഡിക്കി തുറന്ന് ഫോൺ ഉണ്ടാന്ന് നോക്കിയത്. ഫോൺ ഉണ്ടായിരുന്നു. അങ്ങനെ ആ ഡിക്കിയുടെ അകത്തായി പോയി ഫോൺ. അങ്ങനെ ചിരിച്ചിരിച്ച് ചത്ത് ഞങ്ങൾ അങ്ങനെ പോന്നെ പോക്കാണ്. ഇനിയിപ്പോൾ നമ്മൾ ആ ബ്രോഡ്വേയിലേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് റോഡിലോട്ട് കയറി അങ്ങേ അറ്റത്തേക്ക് പോകണം രാധാകൃഷ്ണയിൽ. അപ്പോൾ ഇല്ലേ, ഈ രാധാകൃഷ്ണയിൽ നേരത്തെ ഞാനും ഗിൽഡയും കൂടി കുറേ കൊറോണ കാലം നടക്കണ സമയത്ത് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. കടകളൊന്നും തുറക്കാ തുറന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്ത് രാധാകൃഷ്ണ തുറന്നിട്ട് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. ഒരുപാട് സാധനങ്ങൾ മേടിച്ചിട്ടാണ് പോകുന്നത്. ഭയങ്കര ചീപ്പായിട്ട് കിട്ടും അവിടെ സാധനങ്ങൾ. അപ്പം അങ്ങനെ പിന്നെ ഈ വഴിയരികിൽ ഒരുപാട് സാധനങ്ങൾ അതിനേക്കാളേറെ ചീപ്പായിട്ട് വിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ രാധാകൃഷ്ണയിൽ ഈ വഴിയരികിൽ വിൽക്കുന്നതിനേലും ചീപ്പായിട്ട് കിട്ടുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. കാരണം ഞാൻ ഈ വഴിയിലിട്ട് വിൽക്കുന്ന ഫ്ലീസിൻ്റെ ബെഡ്ഷീറ്റില്ലേ, അത് കഴിഞ്ഞ റോജർ ആദ്യമായിട്ട് ബാംഗ്ലൂർ പോകുന്നതിന് മുമ്പായിട്ട് രാധാകൃഷ്ണയിൽ വന്ന് ഡ്രസ്സ് ഇങ്ങനെ വീട്ടിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു, ഇത് ഷോർട്സുകൾ. ആ സമയത്ത് വഴിയിൽ നിന്ന് ഫ്ലീസിൻ്റെ ബെഡ്ഷീറ്റ് ഞാൻ മേടിച്ചപ്പോഴത്തേക്ക് ഒരു ബെഡ്ഷീറ്റിന് മുന്നൂറ് വെച്ചിട്ടാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ രാധാകൃഷ്ണയിൽ ഇത്തവണ ഞാൻ എടുത്തപ്പോഴത്തേക്ക് അത് ഇരുന്നൂറ്റമ്പത് രൂപയുള്ളേ. അത് രണ്ടെണ്ണം എടുക്കുമ്പോൾ നമുക്ക് അഞ്ഞൂറ് രൂപക്ക് രണ്ടെണ്ണം കിട്ടും. പക്ഷേ
ഒരെണ്ണം എടുക്കണമെങ്കിൽ മുന്നൂറ്റമ്പത്.
പക്ഷേ നമ്മൾ വഴിയിൽ നിന്ന് മേടിച്ചപ്പോഴത്തേക്കും ഞാൻ മൂന്നെണ്ണം എന്തോ എടുത്തിട്ടുണ്ടായിരുന്നു, മുന്നൂറ് വെച്ച് തന്നെയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മുടെ റിച്ചാർഡ് റയനും ഒക്കെ പ പകുതി വഴിക്ക് വെച്ച് അവർ വേറെ സ്ഥലത്തേക്ക് പോയി കാർ മേടിക്കാൻ വേണ്ടിയിട്ട്. ഞാനും റോജറും മാത്രമാണ് രാധാകൃഷ്ണനിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ വഴിയിൽ നിറയെ ആളുകൾ പർച്ചേസ് ചെയ്ത് നിറയെ സാധനങ്ങൾ മേടിച്ചിട്ട് പോകണം.
കാരണം രാധാകൃഷ്ണ
കൃഷ്ണയിലൊക്കെ ഹോൾസെയിൽ പ്രൈസിനാണ് സാധനങ്ങൾ കൊടുക്കുന്നത്. അതുപോലെയുള്ള പല ഷോപ്പുകളും ഉണ്ട് കേട്ടോ ഇവിടെ. രാധാകൃഷ്ണ പോലെ തന്നെയുള്ള ഷോപ്പുകൾ വേറെയൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നടന്ന് നടന്ന് കുറേ അങ്ങോട്ട് മുന്നോട്ട് നേരെ നേരെ അങ്ങോട്ട് നടന്നു പോയാൽ മതി. അപ്പോൾ ഇതറിയില്ലാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയണത്. അങ്ങനെ ഞങ്ങൾ രാധാകൃഷ്ണയിൽ കയറിയപ്പോഴത്തേക്കും ഇല്ലേ, രാധാകൃഷ്ണയുടെ തൊട്ടരികിൽ രാധാകൃഷ്ണയുടെ തന്നെ ഒരു ആദായ വിൽപ്പന കടയെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് രാധാകൃഷ്ണ ടെക്സ്റ്റൈൽസ്. ഇതിൻ്റെ അങ്ങേ അറ്റത്ത് ഈ കടയുടെ അങ്ങേ അറ്റത്ത് കാണുന്ന ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് ആദായ വിൽപ്പന എന്നും പറഞ്ഞിട്ട് ക്ലിയറൻസ് സെയിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവരുടെ ഈ വലിയ ഷോപ്പിൻ്റെ അകത്തേക്ക് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ മുകളിലും രണ്ട് മൂന്ന് നിലകളിലായിട്ട് സാധനങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഞാൻ ആ സൈഡിൽ തൂക്കി തൂക്കിയിട്ടേക്കണുണ്ട് ലെഫ്റ്റ് സൈഡിൽ, അവിടെ നിന്നാണ് ഏറ്റവും കൂടുതൽ സാധനങ്ങൾ പർച്ചേസ് ചെയ്തത്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഒരു നാരങ്ങ വെള്ളം കുടിച്ച്, കാരണം നമ്മൾ ബിരിയാണി കഴിച്ച് വയറ് നിറഞ്ഞിരിക്കുന്നതുകൊണ്ട് ഭക്ഷണമൊന്നും വേണ്ടായിരുന്നു, ഭയങ്കര ദാഹമായിരുന്നു. ഞാനും റോജറും ഓരോ നാരങ്ങ വെള്ളം കഴിച്ച്, ഇവർ രണ്ടാളും ഓരോ വാട്ടർമെലൺ ജ്യൂസുമാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്.
James Bond
James Bond
James ബോണ്ടിൻ.
ditto.
Aston Martin D B five ഹെഡ്ലൈറ്റിൽ നിന്നൊക്കെയാണ് ഗണ്ണ് വന്ന് വെടിവെക്കണത്.
ആ ഓക്കെ, ഇതിനകത്തുനിന്ന് വരുവാ ഗണ്ണ്.
ഇല്ല, ഡബിൾ ബാരൽ ഗണ്ണുണ്ട്.
ഇതിലില്ല ശരിക്കുള്ളത്.
ദേ വന്നിട്ട് ഇത് എവിടെ ഇരിക്കണേണ് റൂബി കൊച്ചിൻ്റെ സ്നേഹപ്രകടനം കഴിഞ്ഞിട്ട്.
പ്രകടനം
സാധനങ്ങളൊക്കെ ഇവിടെ തന്നെ ഇരിക്കുക. ഏ ചേട്ടനെ ഞാൻ ഉടുപ്പുമാറി വേഗം വന്നു കഴിഞ്ഞ്.
അയ്യോ, അത് പൊട്ടിക്കരുത്.
very bad.
ഛെ, അത് പൊട്ടിക്കരുത്.
Control, my dear.
എവിടെ ഇങ്ങോട്ട് നീട്ടി കാണിച്ചേ വന്ന് വിളിച്ചടാ, ഇതിലും ഇതിലും കാണിച്ചേ വന്ന്.
ഓ സീനേ,
എന്താ
എൻ്റെ പൊന്നെ, ഇതല്ലേ ഇത് എത്ര രൂപയാണ് ഇതിന്?
ആയിരത്തി അഞ്ഞൂറ് രൂപ ഉള്ളു. ഒറിജിനൽ രണ്ടായിരം രൂപ, ആയിരത്തി അഞ്ഞൂറ്റമ്പത്.
ആയിരത്തി ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ്റമ്പതാ? ഓ എന്റെ ദൈവമേ, എൻ്റെ കയ്യിൽ തന്നെ ഒന്ന് നോക്കട്ടെ.
പ്രത്യേകിച്ചൊന്നുമില്ല.
ആയിരത്തഞ്ഞൂറ്റമ്പത് രൂപയുടെ കാറേ, എന്താടാ ഇതൊക്കെ?
ആ, അത് ആറിയാന്നുള്ളതിന് ഏയ്, അങ്ങനത്തെ പൊട്ട സാധനങ്ങളൊന്നുമില്ല.
ഇത് ഇത് തുറയണതാണോ? തുറയൊന്നുമില്ല, പൊട്ട സാധനമല്ല.
കണ്ടാ കണ്ടാ
ലൈസൻസ്ഡ്.
ഇത് ലൈസൻസ്ഡ് കാറായതുകൊണ്ടാണ് ഇതിന് ഇത്രയും വില പറഞ്ഞത്.
ലൈസൻസ് ജെയിംസ് ബോണ്ട്.
ഇത്രയേ ഉള്ളു കയ്യിൽ വെക്കാൻ, ഇത്രയേ ഉള്ളു. ഇതിനാണ് ആയിരത്തഞ്ഞൂറ്റമ്പത് രൂപ, thousand five hundred and fifty അല്ലേ? ദൈവമേ. ശ്ശോ.
ഇത് പ്രിന്റ് ചെയ്ത് വെക്കണത് ഹിസ്റ്ററി ബുക്സിൽ എഴുതിപ്പെടണം.
പിന്നെ വീട്ടിൽ വന്നിട്ട് ചായയൊക്കെ ഇട്ടിട്ടൊക്കെ പപ്പക്ക് ഞങ്ങളൊക്കെ കഴിച്ചിട്ടാ. അപ്പോൾ പെട്ടെന്ന് വന്ന് ഞങ്ങൾ പോയിട്ട് ഒട്ടും ടൈം എടുത്തില്ല, വേഗം തന്നെ എത്തി. അപ്പോൾ ദേ ചപ്പാത്തിയൊക്കെ എടുത്ത് ചൂടാക്കാൻ വെച്ചാണ് ഡിന്നറിന്. എല്ലാവർക്കും ആളെണ്ണത്തിന് എണ്ണ എടുത്താണ് ചൂടാക്കണത് ഞാൻ, കാരണം അനാവശ്യമായി ചൂടാക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ അതൊക്കെ എണ്ണ എടുത്ത് ചൂടാക്കിയിട്ടുണ്ട്. ഇത്തിരി ബീഫ് റോസ്റ്റ് ഉണ്ട്, നമ്മളുടെ ചെറുപയറുണ്ട്. പിന്നെ പപ്പക്ക് ചെറുപയറും ചോറും മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. പപ്പക്ക് അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പപ്പ കഴിച്ചിട്ടില്ല, പപ്പക്ക് അത് മതി എന്ന് പറഞ്ഞു. പപ്പ മുകളിൽ ഭയങ്കര ശബ്ദത്തിൽ പാട്ട് വെച്ചിട്ടിരിക്കണേണ് കേട്ടോ. അപ്പം ഞങ്ങൾ ആ സമയത്ത് താഴെ കഴിക്കാൻ തുടങ്ങി. അവൻ്റെ സാൻഡ്വിച്ച്, പിന്നെ ദേ ഇവർക്ക് രണ്ടുപേർക്കും ചപ്പാത്തിയൊക്കെ എടുത്ത് വെച്ച് എനിക്ക് ദേ സാലഡ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പപ്പ മുകളിൽ ഭയങ്കരമായ ഹിന്ദി പാട്ട് ഭയങ്കര സ്പീക്കറിൽ ഭയങ്കര ഒച്ചത്തിൽ വെച്ചേക്കണേണ് കേട്ടോ. അപ്പോൾ അതും കേട്ടിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കണത്. പിന്നെ ഇന്ന് നമ്മൾ ആ കാറ് പർച്ചേസ് ചെയ്തില്ലേ, ആയിരത്തി അഞ്ഞൂറ്റമ്പത് രൂപയായിരുന്നു ആ കാറിൻ്റെ വില. പക്ഷേ ഇല്ലേ വലിയൊരു അബദ്ധം ആ സെയിൽസ്മാന് പറ്റി. പ്രായമുള്ള ഒരാളായിരുന്നെന്ന് പറഞ്ഞ് റിച്ചാൻ്റെ അടുത്ത് പുള്ളി സംസാരിച്ച് സംസാരിച്ച് നിന്ന് സംഗതി ഒരു ഡെസിമൽ പോയിൻറ്റ് തെറ്റിച്ചിട്ടാണ് പേയ്മെൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിള്ളേരാണെന്നുണ്ടെങ്കിൽ പേയ്മെൻറ്റ് എൻ എഫ് സിയിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ എൻ എഫ് സിയിൽ ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എമൗണ്ടൊന്നും കാണുന്നില്ല. ഈ ഫോണൊന്ന് അവിടെ ടച്ച് ചെയ്താൽ മാത്രം മതി, നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ പോകും. പക്ഷേ അതത്ര സേഫായിട്ട് എനിക്കൊരിക്കലും തോന്നാത്തൊരു പേയ്മെൻറ്റാണ് ഈ എൻ എഫ് സി എന്ന് പറഞ്ഞത്. കാരണം കൂടുതൽ പൈസ ഇതുപോലെ പോകാനും സാധ്യതയുണ്ട്. അപ്പം നമ്മൾ വീട്ടിൽ വന്നതിന് ശേഷം ഈ ഡെബിറ്റ് മെസ്സേജ് വന്ന് കിടക്കുമല്ലോ, അത് പെട്ടെന്ന് ഇങ്ങനെ എടുത്ത് നോക്കിയപ്പോഴത്തേക്കും പതിനഞ്ച് രൂപ അമ്പത് പൈസ മാത്രമാണ് പോയേക്കണത്. അപ്പോഴാണ് നമ്മൾ അറിഞ്ഞത് ആ പുള്ളിക്ക് അബദ്ധം സംഭവിച്ചു പോയി അമ്പത് പൈസ.
പതിനഞ്ച്.
പിന്നെ അപ്പം തന്നെ റിച്ചാർഡ് വിളിച്ചങ്ങോട്ട് വിളിച്ചിട്ട് ഫോൺ എടുത്തിട്ടുണ്ടായിരുന്നില്ല, കാരണം അവർ ഷോപ്പ് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും കഴിഞ്ഞ് പിറ്റേ ദിവസം വിളിച്ച് വിളിച്ച് സൺഡേ ആണ്, വിളിച്ച് വിളിച്ച് അവരപ്പോഴും ഫോൺ എടുത്തില്ല. പിന്നീട് അവർ തിരിച്ച് വിളിച്ചപ്പോഴത്തേക്കും കാര്യം പറഞ്ഞ് ബാക്കിയുള്ള പൈസ നമ്മൾ പേയ്മെൻറ്റ് ചെയ്ത് കേട്ടോ. കാരണം ഒരു പ്രായമുള്ള സെയിൽസ്മാനാണ്, പുള്ളിയുടെ കയ്യിൽ നിന്ന് വന്നേക്കണ അബദ്ധമാണ്. അവർ കണക്ക് നോക്കുമ്പോഴത്തേക്കും പുള്ളിയുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കും. കാരണം പുള്ളി അവിടെ കിട്ടിയ പൈസ എഴുതി വെക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് മാച്ച് ചെയ്യാതെ വരുമ്പോൾ പുള്ളിയുടെ കയ്യിൽ നിന്നല്ലേ മേടിക്കുള്ളൂ. ആ ഒരു വിഷമത്തിൽ നമ്മൾ വേഗം അത് പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ എൻ എഫ് സി പേയ്മെൻറ്റ് ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് പറയാനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ സംഭവം പറഞ്ഞത്. നമ്മുടെ കയ്യിൽ നിന്ന് കൂടുതൽ പൈസ അങ്ങോട്ട് പോകാനൊക്കെയുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഇല്ലേ കാലത്ത് ഞാൻ ഇത്തിരി ഉഴുന്നും അരിയൊക്കെ വെള്ളത്തിലിട്ടതൊന്ന് അരച്ച് വെക്കണേണേ പിറ്റേ ദിവസം കാലത്ത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ. അപ്പോൾ ഇന്ന് വന്നു കഴിഞ്ഞിട്ട് ഞാൻ നമ്മൾ മേടിച്ച സാധനങ്ങളൊന്നും തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. പിറ്റേ ദിവസമാണ് തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഞാൻ പിറ്റേ ദിവസം സൺഡേ നിങ്ങളിത് കാണിക്കുന്ന വീഡിയോ ആണ് ഇനി തുടർന്ന് കാണുന്നത്. രണ്ട് ഷോർട്സ് മേടിക്കാൻ വേണ്ടിയിട്ട് റോജർ ഞങ്ങളെല്ലാവരെയും കൂട്ടിക്കൊണ്ട് പോയപ്പോൾ എത്ര രൂപയാണ് അവൻ്റെ കയ്യിൽ നിന്ന് ചിലവായതെന്ന് ഇത് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ അത് കണ്ടിട്ട് അഭിപ്രായം പറയുക. അപ്പം നാളെ നമ്മൾക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.
ഇന്നലെ നമ്മള് പോയപ്പോ, ഇന്നലെ പോയതാണ്. ഇന്ന് ഞാനിപ്പോ പള്ളിയിൽ പോയി വന്നു കഴിഞ്ഞിട്ടാണ് വീഡിയോ കാണിക്കണത്. മേടിച്ചത് രാധാകൃഷ്ണന് മേടിച്ച കുറച്ച്, രാധാകൃഷ്ണ ആ രാധാകൃഷ്ണനെ രാധാകൃഷ്ണന് മേടിച്ച കുറച്ച് നൈറ്റികൾ കാണിച്ചു തരാം. നൂറ് രൂപയുടെ നൈറ്റിയാണ്. കാരണം എനിക്ക് രാത്രി മാത്രമേ ഞാൻ ഇടുള്ളൂ, പകൽ സമയത്ത് ഇടൂല. അതുകൊണ്ട് ഞാൻ കുറഞ്ഞത് എടുത്താണ്. അത് കാണിച്ചു തരാം. നാല് നൈറ്റി മേടിച്ചിട്ടുണ്ട്.
ഇത് കണ്ടോ, അതിൽ രണ്ടെണ്ണം ചുരിദാർ കട്ടാണ്. ഇങ്ങനെ കാണിക്കണ്ട, എന്നെ മാത്രം കാണിച്ചാൽ അതിനെ കാണിക്കണ്ട. ദേ ഇത് ചുരിദാർ ചുരിദാർ കട്ട് നൈറ്റിയാണ്. എല്ലാം നൂറ് രൂപയായിരുന്നു കേട്ടോ അവിടെ. രാധാകൃഷ്ണന്റെ തൊട്ടരികിലൊരു ചെറിയൊരു ഷോപ്പുണ്ട് രാധാകൃഷ്ണന്റെ തന്നെ, അവിടെ നിന്നാണിത്. നല്ല വലിയ നൈറ്റികളാണ്. ഇത് കോട്ടൺ ബ്ലെൻഡാണ്, പ്യുവർ കോട്ടൺ അല്ല. ഇനി വാഷ് ചെയ്യുമ്പോഴൊക്കെ എനിക്കറിയില്ല. ഇതൊരെണ്ണം, അത് ചുരിദാർ കട്ടാണ്. ഇത് ഇതായിരുന്നു എനിക്ക് ശരിക്കും ഇട്ടപ്പോൾ ഇഷ്ടപ്പെട്ടത്. നൈറ്റി കട്ടിങ് ഇവിടെ പ്ലീറ്റ്സ് ഇട്ടേക്കണത്. ഇത് ഇതിൻ്റെ രണ്ടെണ്ണം ചുരിദാർ കട്ട് രണ്ടെണ്ണമാണ് എടുത്തത്. എവിടെ? ആ അതെ, ഇത് ചുരിദാർ കട്ട്. പകൽ സമയത്തൊക്കെ ഇടാനായിട്ടുള്ള നൈറ്റി ഉണ്ട് കേട്ടോ അവിടെ. നല്ല ഭംഗിയുള്ളതൊക്കെ ഉണ്ട്. ഇരുന്നൂറ് രൂപയുള്ളൂ. എനിക്കത് വേണ്ട, പകൽ സമയത്ത് ഞാൻ ഇടൂലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇത് മേടിച്ച് എനിക്ക് ഇഷ്ടപ്പെട്ടത്. നൂറ് രൂപക്ക് നാലെണ്ണം നാനൂറ് രൂപ. ഇനി അടുത്തത് ഈ ഇവർക്ക് ഷോർട്സ് മേടിക്കാൻ വേണ്ടി പോയതാണ്, റോജറിനും റിച്ചാർഡിനും. ഷോർട്സൊക്കെ എല്ലാം വില കുറച്ചിട്ടേക്കണേണ്. റിച്ചാർഡിന് കഴിഞ്ഞ പ്രാവശ്യം അഞ്ഞൂറ്റമ്പത് രൂപക്കാണ് നമ്മൾ ഒരു പാൻറ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം അത് മുന്നൂറ്റി നാൽപ്പതാക്കിയിട്ടിട്ടുണ്ട്. എല്ലാം വില കുറച്ചിട്ടേക്കണേ. അപ്പം അത് നാലെണ്ണം എടുത്തിട്ടുണ്ട്. റോജറിൻ്റെത് നാലെണ്ണം നാലെണ്ണം നാലെണ്ണമാണോ എടുത്തത്? മൂന്നെണ്ണം. ആ റോജറിന് മൂന്ന് ഷോർട്സ്. ഇത് റിച്ചാർഡിൻ്റെ രണ്ട് പാൻറ്. ഇതിന് മുന്നൂറ്റി നാൽപ്പതാണ് പാൻറ്സിന്. ആ ഇത് ഷോർട്സ്, ഇതിന് ഇരുന്നൂറ്റി ഇരുപതാണ്. ഇത് നാലെണ്ണം, ഇത് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. റോജർ എല്ലാം ബ്ലാക്ക് എടുത്തേക്കണത് കേട്ടാ. ഒന്ന് തന്നെ റോജർ ബ്ലാക്കിൻ്റെ ആളാണ്. മൂന്നെണ്ണം ഒന്ന് തന്നെ എടുത്തത് ബ്ലാക്ക്. റിച്ചാറിന് ഞാൻ ആ റിച്ചാറിന് ഒരെണ്ണം ബ്ലാക്കും ഒരെണ്ണം ഇത്. ഇത് ഫുൾ പാൻറ് റിച്ചാറിന്. ഇതിന് മുന്നൂറ്റി നാൽപ്പത് മുന്നൂറ്റി നാൽപ്പതാ ഇതിന് രണ്ടെണ്ണം. അപ്പം ഇത് പിന്നുണ്ട് ഏ ആ അത് ഞാൻ അത് ഞാൻ പുറത്തേക്ക് പോടാ എന്ന് വിചാരിച്ച് മേടിച്ചിരിക്കണേ. ഇത് ഞാൻ ലൈഫ് ഫാഷനാ, ലൈഫ് ഫാഷൻ അല്ലേ, ഇത് കുറച്ചും കൂടി അപ്പുറത്തേക്ക് നീങ്ങിയിട്ടുള്ള ഒരു കടയിൽ നിന്ന് മേടിച്ചാണ് കേട്ടോ. എനിക്ക് വീട്ടിലിടാനായിട്ടുള്ള ഈ പട്ടിയാല പാൻസ് ഇല്ലേ, ഇത് വൺ തേർട്ടിയാണ്. ഇത് ഈ ഇതുപോലത്തെ രണ്ടെണ്ണം എൻ്റെ കയ്യിലുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു നാലെണ്ണം കൂടി മേടിച്ച് ആറെണ്ണം ആക്കിയേക്കാന്ന് വിചാരിച്ചു. അപ്പം പക്ഷേ ഒരു ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ കളറില്ല, എല്ലാ കളറൊന്നും ഇല്ല. എനിക്ക് വീട്ടിലിടാനായതുകൊണ്ട് ഉള്ള കൈ കിട്ടിയ കളറ് നാലെണ്ണം എടുത്തിട്ട് പോന്നു. ഒരു റെഡ്, ഒരു പിങ്ക്, ഒരു പച്ച, ഒരു ബ്ലൂ, അങ്ങനെ നാലെണ്ണം വൺ തേർട്ടി ഒരെണ്ണത്തിന്. പിന്നെ എൻ്റെ പിന്നെ ഇത് രാധാകൃഷ്ണന് ഞാൻ മേടിച്ച ഒരു പലാസോയാണ്. ഇത് വൺ എയ്റ്റി ആണ്. നല്ല അടിപൊളി പലാസോ കേട്ടോ. പക്ഷെ എനിക്കിത് അളവ് പാകമാകുക എന്നൊരു സംശയത്തിൽ ഞാൻ ഒരെണ്ണം എടുത്തുള്ളൂ. ഇതിൻ്റെ കുറേ കളറുകൾ ഉണ്ടായിരുന്നു ഇവിടെ. അപ്പൊ റെഡ് എനിക്ക് അത്യാവശ്യമായിരുന്നു. ഇവിടെ വന്ന് ഇട്ട് നോക്കിയപ്പോ ഇല്ലേ, നല്ല അടിപൊളി. ഇതിൻ്റെ മെറ്റീരിയൽ ഒരു വേണ്ട, നല്ലൊരു വലിയൊരു മെറ്റീരിയൽ, ഇങ്ങനത്തെ ഒരു ഡിസൈൻ ഉണ്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. വൺ എയ്റ്റി ഉള്ളു. പിന്നെ ഇതും രാധാകൃഷ്ണൻ എന്നാണ്. നമ്മൾ പില്ലോ കവർ, പില്ലോ കവറാണ് കേട്ടോ. ഇത് രണ്ടെണ്ണത്തിൻ്റെ സെറ്റാണ്. രണ്ട് രണ്ട് പില്ലോ കവർ വെച്ചിട്ട് പെയറാണ്. എഴുപത് രൂപയുടെ ഇതിന് ഓർക്കണില്ല, എഴുപത് രൂപയെന്ന് തോന്നുന്നുണ്ട്. രണ്ടെണ്ണത്തിന് എഴുപത് രൂപ. അതുപോലെ ആറെണ്ണം, മൂന്ന് പെയർ. കോട്ടൺ ആണ് കേട്ടോ അത്. പിന്നെ ദേ ഇത് ഇരുന്നൂറ്റമ്പത് രൂപയുള്ളു. ഡബിൾ ഡബിളാണിത്. നമ്മുടെ ഫ്ലീസിൻ്റെ ബെഡ്ഷീറ്റ് അല്ലെങ്കിൽ പുതപ്പെന്നും പറയാം. നല്ല ഒരുപാട് സെലക്ഷൻ ഇല്ല, എങ്കിലും നമുക്ക് നോക്കിയെടുക്കാം, അത്യാവശ്യം നല്ലതാണ്. ഒരു കേടുമില്ല കേട്ടോ. നല്ല രണ്ടെണ്ണം എടുക്കുമ്പോഴാണ് കേട്ടോ അഞ്ഞൂറ് രൂപ കിട്ടണത്. ഒരെണ്ണം മാത്രം എടുത്തെടുക്കുകയാണെങ്കിൽ മുന്നൂറ്റമ്പത് രൂപയാണ്. അപ്പം ഇതിൻ്റെ ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇതേ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, ഡബിള് ഫ്ലീസ് ബെഡ്ഷീറ്റ്. ആ പിന്നൊരു സാധനം എനിക്ക് വേണ്ട, എങ്കിലും ഞാൻ എടുത്തത് കണ്ട, ഇതൊരു സാരിയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഒറ്റ ഇത് തന്നെയാണ്, മുന്താണിയൊന്നുമില്ല. ഇതിന് വൺ നയൻറ്റി നയൻ, ഇരുന്നൂറെന്ന് പറയാം. ഇതൊരു കോട്ടൺ സിൽക്ക് മെറ്റീരിയലാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് വെച്ച് വേണമെങ്കിൽ ചുരിദാർ തയ്ക്കണമെങ്കിലും തയ്ക്കാം. അങ്ങനെ വൺ നയൻറ്റി നയൻ അത് മേടിച്ച്. പിന്നെ മേടിച്ചത് ഈ തോർത്താണ് കേട്ടോ. ഈ തോർത്തിന് എഴുപത് രൂപയായിട്ടേ ഉള്ളു. ഇത് നാലെണ്ണം ഉണ്ട്. നാലെണ്ണം നമ്മൾ കട്ട് ചെയ്തെടുക്കണതാണ്. കട്ട് ചെയ്തെടുക്കണം. ഇതുണ്ട, നാലെണ്ണം ഉണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. അപ്പം ഇത് കണ്ടോ, നല്ല വലിയ തോർത്ത്. ഇങ്ങനെ ഇത്രയാണ് മേടിച്ചത്. ഇത്രയല്ലേ മേടിച്ചുള്ളൂ, ഇത്രയും മേടിച്ചത്. പിന്നെ റിച്ചാൻ്റെ കാറ്. റൂബിക്കൊച്ചിനൊന്ന് കാണിച്ചേടാ. ആ കവറിട്ടത് അത് മേക്കണം. അപ്പൊ സെറ്റ് എല്ലാം കണ്ടല്ലോ. ഓക്കെ.